പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ പി ഗംഗാധരൻ നമ്പ്യാർ എഴുതിയ വേദാംഗ ജ്യോതിഷം എന്ന പുസ്തകത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പ്രകാശന കർമ്മം ജയകൃഷ്ണൻ എസ് വാര്യർ നിർവഹിച്ചു. ഭാരതീയ ജ്യോതിഷ വിജ്ഞാനം ലോകത്തിന് ലഭ്യമാക്കാൻ ജ്യോതിഷ പണ്ഡിതൻ പി ഗംഗാധരൻ നമ്പ്യാർ എഴുതിയ വേദാംഗ ജ്യോതിഷം എന്ന പുസ്തകത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ പ്രയോജനകരമാകുമെന്ന് പ്രശസ്ത ജ്യോതിഷ പണ്ഡിതനും അഖില കേരള ജ്യോതിശാസ്ത്ര മണ്ഡലത്തിന്റെ സംസ്ഥാന സംഘടനാ സെക്രട്ടറിയുമായ ജയകൃഷ്ണൻ എസ് വാര്യർ അഭിപ്രായപ്പെട്ടു. വേദത്തിന്റെ കണ്ണുകളും രാമായണകാലം മുതൽ പരാമർശിക്കപ്പെട്ടതുമായ ജ്യോതിഷത്തിന് ശാസ്ത്രീയ അടിത്തറ ഉണ്ടെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ ഗണിക്കപ്പെടുന്ന ഉദയാസ്തമയങ്ങൾ, ഗ്രഹണം, വാവ് തുടങ്ങിയവയെല്ലാം കൃത്യമായി സംഭവിക്കുന്നു എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അടിസ്ഥാനപരമായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വിജയിച്ച ശാസ്ത്രശാഖയാണ് ജ്യോതിഷം. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും അതിന് പ്രസക്തിയുണ്ട്. പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ പി ഗംഗാധരൻ നമ്പ്യാർ എഴുതിയ വേദാംഗ ജ്യോതിഷം എന്ന പുസ്തകത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പ്രകാശന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ജയകൃഷ്ണൻ. തൃപ്പൂണിത്തുറ എംഎൽഎ കെ ബാബു യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. സോഡിയാക് ടെമ്പിൾ എംഡി മുരുകൻ പിള്ള പുസ്തകം ഏറ്റുവാങ്ങി. നവഗ്രഹ ജ്യോതിഷാലയം, പട്ടിമറ്റം നവഗ്രഹ ജ്യോതിഷാലയം നടത്തിവരുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പുസ്തകത്തെ പരിചയപ്പെടുത്തി സംസാരിച്ചു. തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് പി കെ പീതാംബരൻ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഫാദർ സക്കറിയ വർഗീസ്, രൂപ രാജു, കൗൺസിലർ പി ബി സതീശൻ, ആസ്ട്രോളജർ ആര്യ വിദ്യാനന്ദൻ, അമൃതസായി ജ്യോതിഷ കേന്ദ്രം തൃപ്പൂണിത്തുറ തുടങ്ങിയവർ സംസാരിച്ചു. ഇ കെ രാജവർമ്മ, ഗോമതി മഹാദേവൻ തുടങ്ങിയവർ സംസാരിച്ചു.